ഏ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ എന്താ ചെയ്യേണ്ടത് സമ്മാനെ? പറ പറ.
അടിച്ചു കൊടുക്കേ.
അടിച്ചു കൊടുക്ക. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇന്നെന്താണ്?
സമാന്റെ ബർത്ത്ഡേ ആണ്.
ഇന്നെന്താണ്? ഇന്നെന്താണ് സമാനെ? ഇന്ന് സമാന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്.
வாழ்க்கையின் சந்தோஷமே நீதானே தெரியுமா? வண்ணமே கடவுள் தந்த பந்தமே
Yellow colour. Okay. അമ്പിളി ചേവുക
உன்னை தாங்கி பிடிக்கவே கைகள் ஏங்குது, உன்னை அள்ளி கொஞ்சவே மனசு துடிக்குது. ஓ.
സമാനിക്ക് 5 വയസ്സായിരിക്കുന്നു. ഇന്നത്തോടു കൂടി സമാന്റെ കുരുത്തക്കടക്കെല്ലാം സമാ മാറ്റിയിരിക്കുന്നു. സമാൻ നല്ല വലിയ ചെക്കനായിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു അനുസരണ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കണം. കാണിച്ചു വരട്ടെ, ബർത്ത്ഡേ ബോയ് ഫ്രണ്ടിക്ക് വരട്ടെ. ഇതാണ് ഞങ്ങൾ ബർത്ത്ഡേ പോയിട്ടാ. അപ്പൊ ഇത് ആരെ വക ബർത്ത്ഡേ ബോയ് ഗിഫ്റ്റ് കിട്ടിയത്? ഇത് ആരെ വക? ദീദിന്റെ വക. ദീദി എപ്പോഴാ കൊടുത്തത് ഗിഫ്റ്റ്? 12 മണിക്ക് കൊടുത്താ?
12 മണിക്കല്ല, രാവിലെ കൊടുത്ത്.
രാവിലെ കൊടുത്ത്. ഇനി പറഞ്ഞു കൊടുക്ക്, എവിടുന്നാണ് എങ്ങനെയാണ് ഗിഫ്റ്റ് മേടിച്ചതെന്നൊക്കെ പറഞ്ഞു കൊടുത്താ.
അപ്സരേ.
അപ്സരന്ന് മേടിച്ച്, പൊന്നാനിയുള്ള അപ്സര ടെക്സ്റ്റൈൽസ് നട്ടാ ഇത് മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് നമ്മളെ അമ്മായിന്റെ മോളെ engagement ആണ്. അപ്പൊ നമ്മളിപ്പോ
ओ सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे रे। ओ सजनी रे, कैसे कटे दिन रात, कैसे मिले तेरा साथ, तेरी याद, तेरी याद सता।
എൻഗേജ്മെന്റിന് പോട്ടെ, അതിന് ശേഷമാണ് നമ്മളെ ബർത്ത്ഡേ പരിപാടി.
പിന്നെ ബർത്ത്ഡേന്റെ കൂടെ ഒരാളുടെ കൂടി
engagement, അത് നമ്മൾ പറഞ്ഞു. അൽത്താഫ് ആൻഡ് നമ്മളെ പേര് ആ.
അത് മാത്രല്ല, മേമിന്റെ
ആ വെഡിങ് ആനിവേഴ്സറി ഉണ്ട് കേട്ടോ ഹബീബാന്റെ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന് ഫുൾ പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇന്ന് ഹബീബാന്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിരിക്കുന്നു. അപ്പൊ അതിന്റെയും ട്രീറ്റ് ഉണ്ട് കേട്ടോ നമുക്ക്.
നാലല്ല, അഞ്ച്.
ഗൈസ്, ഞങ്ങളെ സമാന് ഫുൾ കുരുത്ത കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 5 വയസ്സാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓന്റെ കുട്ടിത്തെ പ്രായപ്പോഴും കഴിഞ്ഞിട്ടില്ല. Happy birthday to you, happy birthday to you, happy birthday dear Saman, happy birthday to you Saman. Birthday time ആയല്ലോ, ഒരുപാട് ടൈം ആയല്ലോ, നേരം വൈകിയല്ലോ അല്ലേ? വാച്ച് ഇഷ്ടായ? വാച്ച് ഇഷ്ടായ? വേറെ ആരാ ഗിഫ്റ്റ് തന്ന സമാൻക്ക്? ആരും കൊടുത്തിട്ടില്ലല്ലോ. സമാൻ വൈകുന്നേരം ആകുമ്പത്തിന് ഗിഫ്റ്റ് റെഡി. ആരൊക്കെ തന്നിക്കണ്?
വേണോ അല്ലേ?
ഏ, പറി പറി. ഒരാള്
രാത്രി
ആ അതാരാ അങ്ങോട്ട് തന്ന് പാതിരാത്രി?
മാങ്ങ കൊടുന്നിക്കണ്. പൊന്നുമ്മ.
പൊന്നുമ്മേ വേറെ ഗിഫ്റ്റും തന്നില്ല.
അതേപോലെ പൊച്ചുപ്പേ.
പൊന്നുപ്പ എന്താ തന്ന്?
അയ മാങ്ങ.
മാങ്ങനെ.
തിന്നാളെ.
ഈ വലിയ കുട്ടി ആയതുകൊണ്ട് അവര് മാങ്ങ കണക്ക് തരുന്നത് കേട്ടോ ഗിഫ്റ്റ്. സോ ഗൈസ്, നമ്മളിപ്പോ സൂർ പാലസ് നാട്ടിൽ ഓഡിറ്റോറിയത്തിൽ എത്തിക്കണ്ട. ഇവിടെ വെച്ചിട്ടാണ് പരിപാടി ഗൈസ്. അപ്പൊ ഈ കാണുന്ന സൂർ പാലസ് വെച്ചിട്ടാട്ടോ നമുക്ക് പരിപാടി. ഇച്ചിരി നോക്കിയാ, നെക്സ്റ്റ് നോക്ക് നോക്ക്.
സർപ്പാല സർപ്പാല.
എന്താണ് സർ പാലസ് അല്ല, സൂർ, SUR palace. എല്ലാരും ഇറങ്ങുന്ന പുതിയ ആപ്പിളുടെ ഒപ്പം നിൽക്കുന്നുട്ടാ. അല്ല സോറി, പുതിയണ്ണിന്റെ ഒപ്പാണ് നിൽക്കുന്നത്. എല്ലാരും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തൊട്ട് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. വാ സമ്മാനം, വാടാ സമ്മാൻ, വാടാ വായട സമ്മാനെ. നടക്കൂ നടക്കൂ, വായു വായു. നമ്മളെ മോൻകാരെ സത്യം പറഞ്ഞ നേരത്തെ വന്നിട്ടുണ്ടാ. അല്ല വേറെ ആരും വന്നില്ല. ഇരിക്കട്ടെ, നമ്മളെ വേറൊരു അളിയനാണ് ഇരിക്കുന്നത്. നമ്മളെ വല്യമ്മ നിൽക്കുന്നത്. വല്യമ്മ. സോ ഗൈസ്, ഞങ്ങളെ മൂത്തമ്മ വന്നിരിക്കുന്നു. മൂത്തപ്പ എവിടെ? മൂത്തപ്പ എവിടെ? സോ നമ്മളെ പുതിയ നിൽക്കുന്നുണ്ടാ. Hi hi, welcome to Purathur. അവിടെ ക്ലിയർ ഇല്ലേ? ഞാൻ അപ്പുറത്ത് കൂടെ വരാം. ഇവിടെ കണ്ടിട്ട് മുണ്ടാ പോയി, ഇവിടെ മുണ്ടാതെ പോയി. ഫോട്ടോ ഇഷ്ടപ്പെട്ടാ? ഫോട്ടോ ഇഷ്ടായോ? ഹലോ ഹലോ, പുതിയ സുഖല്ല എന്നിട്ട്?
കേക്കുമെന്ന് എടുക്കണമെന്ന്.
ഓക്കെ
ആ അപ്പ വരാം, അപ്പ വരാം.
ഓക്കെ, അയാൾ പിടിച്ചതാട്ടാ. അത് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞോളാം. അവിടെ അവള് വീഡിയോ എടുത്തോട്ടെ. ഇപ്പുറം വന്നിക്ക്, ഇപ്പുറം വന്നിക്ക്, ഞാൻ അവിടെ നിക്കാം. കൊറേ നേരം വെക്കണ, കുറച്ചു നേരം വെച്ചാൽ മതി. ആദ്യം വന്ന് കട്ട് ചെയ്ത് നമുക്ക് നമ്മളെ ഇഷ്ടം വേണ്ടി നമ്മള് ഞങ്ങൾക്ക് ഫോട്ടോ ഇട്ടരു പോരെ. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഓക്കെ ഓക്കെ ഓക്കെ, നിക്കു നിക്കു. സെറ്റായ സെറ്റായ സെറ്റായി നിക്ക. ക്യാമറമാൻ പോയാ? സോ ഇവരെ ക്യാമറ ഇത് ഇതിന്റെ അപ്പ, ഇതിന്റെ അമ്മ.
പുറത്ത് നിൽക്കോ, പുറത്ത് നിൽക്കോ, ഇങ്ങോട്ട് നിൽക്കോ. നടന്നു നോക്കിയേ, ഒന്ന് കേറി, കുറച്ച് കേറി നടന്നു നോക്കിയാ നോക്കിട്ടാ.
സോ ഗായ്സ്, നമ്മളെ പുതിയാപ്പിളുടെ ടീം എത്തിയിരിക്കുന്നുട്ടോ. അവരാരും ഇറങ്ങിയിട്ടില്ല. പുതിയാപ്പിള്ള കാണില്ലല്ലോ. പുതിയാപ്പിള്ള നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ മൂത്താപ്പ നിൽക്കുന്നുട്ടോ. മൂത്താപ്പ കുറച്ച് വരാൻ കുറച്ച് നേരം വൈകും തോന്നുന്നു. നമ്മൾ ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം മണവാളനാട്ടാ. മണവാളൻ അതാ വന്നുകൊണ്ടിരിക്കുന്നു. ആ, ഇവിടെ തന്നെ വരും തോന്നുന്നു കേട്ടോ. ഇവിടെ ഉണ്ട് അവർക്ക് എൻട്രൻസ് ഇവിടെ കിട്ടും. ദുബായ്ക്കാരൻ ഷാക്കിറാണ് ഈ നിൽക്കുന്നത് കേട്ടാ. കമോൺ പുതിയാപ്പിള, പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. ക്യാമറമാനൊക്കെ കൊണ്ട് കുടുങ്ങിയിരിക്കുന്നു. പല ആക്ഷൻസിൽ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ അവര്. മുട്ടായി അതിരിക്കുന്നു, മുട്ടായി മുട്ടായി. പുതിയാപ്പിളിന്റെ കൂടെ ആരുമില്ല കേട്ടോ, പോയി നിൽക്കും, മോശാണ്. കമ്പനിക്കാർ നിൽക്കണം പോയിട്ട്. സാക്കിർ, സാക്കിർ പോയി നിൽക്കടാ, എന്താ മോശാണ്, ചെക്കൻ ഒറ്റക്ക് വിടല്ലേ. ആ, ക്ലൈമറ്റ് റെഡി ആവാത്തത്. പുതിയണ്ണിന്റെ ഇപ്പൊ കൈ കൊടുത്ത് നമ്മളെ പുതിയാപ്പിളിനെ കയറ്റട്ടോ ഉള്ളിലേക്ക്. പുതിയാപ്പിള ഗ്ലാസ് വരില്ല തോന്നുന്നു കേട്ടാ. നമ്മളെ അൻസാറാ നിൽക്കണ കേട്ടോ അവിടെ. അൻസാറും ടീമും അവിടെ ബാക്കിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊട്ട്. എന്താ ഡയലോഗ് അടിക്കണേ? എന്താണ് ഷാക്കിറ? ഷാക്കിർ എന്താ പറഞ്ഞേ? വെള്ളണ്ടാ, കുടി കുടി. എന്താണ് പറഞ്ഞേ? ചെക്കൻ, നിങ്ങള് ചെക്കൻ്റെ ആൾക്കാരല്ലേ? Best friend, second friend. അത് പോകുന്നു മുട്ടായിമായിട്ട് അതാ പോകുന്നു എല്ലാരും. Welcome to സുബിതാത്ത. സുഖല്ലേ? ഇതാണ് നമ്മളെ ചെക്കൻ്റെ അമ്മട്ട. ചെക്കൻ്റെ അമ്മാണ് ഈ നിൽക്കുന്നത്. ചെക്കൻ്റെ അമ്മ നമുക്ക് അറിയില്ല, അറിയില്ല. ചെക്കൻ്റെ അമ്മാനെ നമ്മളെ എവിടുന്ന് കണ്ടിട്ടില്ല.
ഞാന് ഇവരെ കണ്ടപ്പോള് സുബിത്താത്താനെ കണ്ടപ്പോള് ഇതാണ് സുബിത്താത്താ.
ഇത് സുബിത്താത്ത, ഇതാണ് ചെക്കൻ്റെ അമ്മ. ഇതാണ് സുബിത്താത്ത.
എന്നാ കേറി.
നിങ്ങളെ തന്നെ അറിയില്ല കേട്ടോ, അവർക്ക് ഭയങ്കര മോശം.
അങ്ങനെയല്ല, മറ്റോരെ കണ്ടപ്പോഴേ മനസ്സിലായില്ല.
അൻസാർ നമ്മൾ വീണ്ടും സ്വാഗതം ചെയ്യാണ്. അൻസാർ എന്താ പറയാനുള്ളേ? നിങ്ങളെ
എന്ത് പറയുന്നത്, ഒരു നമ്മുടെ കമ്പനിക്കാരനാണിത്.
കമ്പനിക്കാരനാണത്.
നിക്കാണ്.
അതാ എനിക്ക് ഷബീറിനോട് എന്താ പറയണ്ടേ? ഷബീറാക്ക് എന്താ പറയാനുണ്ട്? എന്താ പറയാനുള്ളത്?
എന്താ പറയുന്നത്?
ഇതാരാന്ന് അറിയില്ല കേട്ടോ സംഭവം, ഇതെന്താ ആരാന്ന് അറിയില്ല. സോ നമ്മളെ മൈമിൻ താത്ത വന്നിരിക്കുന്നു. ഇതാണ് നമ്മളെ മൈമിൻ താത്ത.
آله وصحبه أجمعين.
എന്തെങ്കിലും ഇരുന്നിട്ടൊക്കെ വീടെടുക്കണേ.
സോ പുതിയ പെണ്ണുണ്ടല്ലേ നിക്കാഹ് എന്ന് കാണട്ടെ. സ്വന്തം നിക്കാഹ് കാണാൻ പറ്റിയ വലിയൊരു അവസരമാണ് പുതിയ പെണ്ണിന്. നിക്കാഹ് തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു.
ومن علم إليه وعلى آله وصحبه وسلم. اللهم صل
സോ ഗൈസ്, അങ്ങനെ നിക്കാഹും പരിപാടികളെല്ലാം തീർന്നിരിക്കുന്നു. നമ്മളിങ്ങനെ പുറത്ത് വന്ന് കേട്ടാ, അവിടെ ഭയങ്കര ചൂട്, അങ്ങനെ ഭയങ്കര ചൂട്. നിക്കാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അല്ലടാ, കുറെ അല്ലേ കണ്ടിപ്പോ സ്കൂൾ കിട്ടിയാ?
സ്കൂളിൽ.
സ്കൂൾ കിട്ടിയിട്ടില്ല. എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു? അത് ചോദിച്ച് നമ്മൾ ഇതിൽ കൂടെ നാറ്റിക്കുന്നില്ല. സോ നമ്മൾ ഫുഡ് കഴിക്കണ നേരത്തെ കാണിച്ചിട്ടെ എന്താ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാവും നമ്മൾ വിചാരിക്കുന്നില്ലടാ. നിക്കാഹിനൊക്കെ നമ്മൾ സ്പെഷ്യൽ ഫുഡ് ഉള്ളോ, അതുകൊണ്ട് നമ്മള് ഫുഡ് കഴിക്കണൊക്കെ കാണിച്ചിരുന്നായിരിക്കും.
ഇത് കാണിച്ചിട്ടാ.
കാണിച്ചു ഇതാണ് നമ്മളെ പുതിയാപ്പിളിന്റെ ഏട്ടൻ കേട്ടോ, ഒരേ ഒരു ഏട്ടനും നിൽക്കുന്നത്. എന്താണ് എന്തോ ഷെബ്രാക്ക് എന്തോ കാര്യമായിട്ട് പറയട്ടെ, മോൻകാക്ക് എന്തോ പറയട്ടെ, മോൻകാക്ക് എന്താ പറയാ?
പറയാ ഞാനെന്താ
എനിക്കൊരു കണ്ടന്റ് ഇവർക്കൊരു മുട്ടായി എടുക്കലോ.
കണ്ടന്റ് ആണെന്ന് പറഞ്ഞേ. അനക്കൊരു കണ്ടന്റും അനക്കൊരു പൈസയും കിട്ടുകയാണ്. നമ്മക്കെന്താ ലാഭമുള്ള ഇതില്?
അങ്ങനെ പറയാൻ പാടില്ലല്ലേ? നിങ്ങളൊക്കെ യൂട്യൂബിൽ വരല്ലേ? ദുബായ്ക്കാരൻ വരുന്നുണ്ടല്ലേ? ദുബായ്ക്കാരൻ നമ്മള് പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യാണ്.
വേറെ എവിടെ വെയിലുണ്ടാ പണി.
എന്താ പറഞ്ഞേ?
ഓൻ നാട്ടിൽ നിൽക്കുമ്പോഴല്ലേ നല്ല വെളുപ്പേന്ന്, നല്ല വെളുപ്പേന്ന്, സുന്ദരനേന്ന്.
നാട്ടിൽ നിൽക്കുമ്പോ നല്ല എളുപ്പേന്ന്, സുന്ദരനും സുമുഖനുമായിരുന്നു.
ഇപ്പൊ ആകെ പോയി കിടക്കുക.
ഇപ്പോ ഇവിടുത്തെ ക്ലൈമറ്റ് പറ്റായിട്ടാണ്.
എന്താ പറഞ്ഞു കൊടുക്കും. ക്ലൈമറ്റ് ഇപ്പൊ റെഡി ആയിക്കണെന്നറിയും.
ഇപ്പറേ ഇജ്ജ് കുറച്ച് മുന്നേ വരണ്ടിന്ന് മോനെ, കുറച്ചും കൂടെ മുന്നേ.
ഈ ക്ലൈമറ്റ് ഇവിടെ നാട്ടിൽ പാടില്ല.
എന്താന്നറിയോ,
അനക്ക് പറ്റിയ ക്ലൈമറ്റ് ഇല്ലത്.
ആ നിനക്ക് പറ്റിയല്ല.
അതാണ് ഞാൻ കരിവാളിച്ച് കളറൊക്കെ പോയി.
ആ പുതിയാപ്പിളൊക്കെ ഒരു ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞത് കൂടെ. ഒരുപാട് ഒരുപാട്
ലുക്കുണ്ട്, ലുക്കുണ്ട്.
ആരോട് പറഞ്ഞേ ഹാപ്പി മാരീഡ്?
ലുക്കുണ്ട്, ലുക്കുണ്ട്.
ഇതില് പറഞ്ഞാ മതി വീഡിയോയില്.
ആരോട് പറഞ്ഞേ?
ഇതിൽ കൂടെ പറയും പുതിയാപ്പിളൊക്കെ ഒരുപാട് ഒരുപാട് ജന്മദിനാശംസകൾ അറിയില്ല. ഹാപ്പി മാരീഡ് ലൈഫ്.
പുതിയാപ്പിളക്ക് ഒരുപാട് ഒരുപാട് ഒരുപാട്
ആ ആ മംഗല്യാശ
മംഗളാശംസകൾ നേരുന്നു.
മംഗളാശംസകൾ എന്നറിയാം. Okay, well done.
Okay, thank you.
ഇതാണ് നമ്മളെ പുതിയാപ്പിള അൽത്താഫ് കേട്ടോ.
അതല്ലേ നമ്മൾ സാക്കിര് കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്.
ഇതാണ് നമ്മളെ സാക്കിർ കുട്ടിയുണ്ട്. അത് പ്രത്യേക ഇതിൽ കൂടെ മെൻഷൻ ചെയ്ത് പറയാം അല്ലേ?
അതുകൊണ്ട് 2 കൊല്ലം കഴിഞ്ഞ്.
ആ അടുത്ത കുട്ടിയുണ്ട്.
എടാ നാലിലാ.
ഞാൻ പെണ്ണുങ്ങള് കാണണ മതി.
ഓന്റെ പെണ്ണുങ്ങൾ കാണുമ്പോ പറഞ്ഞോട്ടെ.
വേണ്ട.
അപ്പൊ അല്ല, പുതിയ പുറത്തൊരു കൊണ്ടുപോണില്ലേ ഇന്ന്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും കൊണ്ടുപോകണം.
ഇതാണ് നമ്മളെ ലാഷിം ഷാ കേട്ടോ. അത് ലാഷിം ഷാ, അത് ഇവിടുത്തെ Dubai Sheikh, Sheikh Ahmed bin.
Dubai Sheikh, ഇത് Sharjah Sheikh,
ഇത് ഷാർജ ഷെയ്ഖ്,
ഇത് ഖത്തർ ഷെയ്ഖ്, ഇത് സൗദി ഷെയ്ഖ്.
ഇത് ഖത്തർ ഷെയ്ഖ്. ഒരു ഹഗ് കൊടുക്കൂടെ? എന്താണ് നിങ്ങളെ പുതിയാപ്പിളക്ക?
ഇതാണ് നമ്മളെ പുതിയാപ്പിള.
ഇതാണ് നമ്മളെ പുതിയാപ്പിള എന്ന് എല്ലാം നമ്മള് എങ്ങനെയാ എന്നോട് പറഞ്ഞാ
ഇതൊക്കെ വരുമല്ലോ അല്ലേ? ഇതൊക്കെ വരുമല്ലോ.
എല്ലാ വീഡിയോയിലും ഉണ്ടാവും അല്ലേ?
പുതിയാപ്പിളക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. വ്ളോഗ് എടുക്കുന്നുണ്ട്, എല്ലാവർക്കും സെറ്റാണ്, എല്ലാരും അടിപൊളി.
ആ ഗ്ലാസ് ഇറാലിയാ.
ആ ഗ്ലാസ് ഇട്ട് കൊടുത്ത് കാണിച്ചു കൊടുത്താ, ഗ്ലാസ് ഇട്ട് കൊടുത്ത.
ഇന്ന് അന്റെ ദിവസാണ്.
കയ്യിലുള്ളപ്പോ തന്നെ പേടിയാണ് സാറ്.
ഇന്ന് അന്റെ ദിവസാണ്. ഇന്ന് അന്റെ ദിവസാണ്.
അമ്മായി എവിടെ? അമ്മായി, അമ്മായിനെ കാണാനില്ലല്ലോ.
നിനക്കറിയോ? അറിയില്ല, അറിയില്ല.
അറിയാതെ. ഇതാണ് ഞങ്ങൾ അൻസാർ, അൻസാർ VP അല്ലേ?
അൻസാർ VP.
എന്താ പുതിയാപ്പിളോട് ഒരു ഹാപ്പി മാരീഡ് ലൈഫ്
പക്ഷെ വേറൊരു പ്രത്യേകത ഉണ്ട് അൻസാറില്.
അൻസാർ പോസിറ്റീവ് എനർജി.
അൻസാർ മൂന്നാളെ കമ്പനിയാണ്.
മൂന്നാളാ.
ആ
അതാണ് അതാണ് അതാണ്. പോണ്ട പോണ്ട, തകർത്ത പോണ്ടാണ് ഞങ്ങള്. നിങ്ങളൊന്നും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ തകർക്കാൻ പറ്റില്ല ആർക്കും,
ആരും തകർക്കാൻ പറ്റില്ല.
ഞങ്ങളെ തകർക്കാൻ പറ്റില്ല.
തകർക്കാൻ പറ്റില്ല. അങ്ങനത്തെ ബന്ധാ നമ്മളെ.
ആ എന്താ
നമ്മളെ മുബാറക്ക് വന്നിരിക്കുന്നു. മുബാറക്കൊക്കെ നേരം വൈകി വന്ന ശരിയാവില്ല കേട്ടോ. നേരത്തെ വരണ്ടേ?
ഞാൻ മഴ ചെയ്ത് കേറി നിന്നാണ് ഗൈസ്. ആ
അതാണ്, മഴ പെയ്തിട്ട് നേരെ കയറി നിന്നാ പറഞ്ഞതില്ലേ.
അപ്പൊ ഇനി വീഡിയോ, നിക്കാഹിന്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ കാണാൻ പറ്റില്ല.
യൂട്യൂബിൽ കാണണ്ടേ? ആ ലേറ്റാ വന്നത്,
നേരം വൈകില്ല, കുറെ ബുദ്ധിമുട്ടായി.
നേരം വൈകിയോ നേരം വൈകിയാലൊക്കെ വിളിച്ചോട്ടോ.
ലേറ്റാ വന്നതുകൊണ്ട്, ആ നേരം വൈകി വന്നതുകൊണ്ട് യൂട്യൂബിൽ നോക്കുക തീർച്ചയായിട്ടും. ഗൈസ്, ഇതൊക്കെ ഞങ്ങളെ തർമ്മത്തെ ടീം കേട്ടാ.
ശരി, ഞാൻ വിളിക്കാം.
ഞങ്ങൾ തെർമൽ ബോയ്സ് ആയി നിൽക്കുന്നത്.
തറമൽ ബോയ്സിന്റെ ആൾക്കാരാണ്.
തെർമൽ ബോയ്സിന് പകല്ല.
എന്താ അതാരാ ഫ്രണ്ട്? നിങ്ങൾ സാക്കിറ.
ആ സാക്കിർ വെളുത്തല്ലോ, ഭയങ്കര തന്നെയല്ലോ.
സാക്കിർ എന്ത് വെളുത്ത, വെളുത്ത്.
എന്താണ് വേറെ
എന്താ തേക്കണ്, എന്താ തേക്കണ്?
ഇതിന്റെ മുന്നേ കറുത്തിട്ടിരുന്നപ്പോ
അല്ല, കുറച്ച് നേരത്തെ എന്തോ ഒരു കളർ ടീം ഉണ്ടായിരുന്നു.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആ എന്താ
ചെറുപ്പത്തില് ഭയങ്കര
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ അമർത്തുക, അടിച്ചാണ്ട് പൊട്ടിക്ക.
ആ ആ അടിച്ചോണ്ട് പൊട്ടിക്ക. ഇത്രയും
ചെക്കനെ സെറ്റ് ആവട്ടെ, റീച്ച് ആവട്ടെ.
റീച്ച് ആവട്ടെ. ഇപ്പൊ സുന്ദരനായില്ലേ? വേറെ സാക്കിർ, സാക്കിർ വേറെയായി മാറിയിരിക്കുന്നു.
ആണ്ടോ സൈഡ് നോക്കി എന്ത് ഒടുക്കത്തെ ലാഭം.
ഫോട്ടോ പോയി ഗ്ലാമർ കിട്ടില്ലല്ലോ.
എന്താ പറയാനുള്ളത്?
എന്തേടാ ഇത്? ഇതിന്റെ ഇറച്ചി.
സോ നമ്മളെ സാക്കിർ രണ്ട് ഗാനം അൽവയിക്കാൻ പോവാണ്. പാടണുണ്ടോ? ഒപ്പം പാടണുണ്ടോ? കൂടെ പാടണുണ്ടോ?
അതാ ഓനതിന്റെ ആളല്ലേ പാട്ടിന്റെ.
ഓൻ അതിന്റെ ആളാണ്. അപ്പം
മേഘക്കിരിനലകൾക്ക് നിറമുണ്ട്, പാടി ഞാൻ രാഗങ്ങൾ കണ്ടില്ല കുയിലാളെ നിന്നെ, ഓ കണ്ടില്ല കുയിലാളെ നിന്നെ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള നിൻ മൊഞ്ചിൽ പൊന്നേ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കിറിന്നലകൾക്ക് നിറ താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്.
പാട്ടെടുത്ത് കൊടുക്കണ ആരാ നോക്കൂ.
കണ്ടൻ മനസ്സാകെ വത വത വതക്കും കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളകെ കനലാട്ടം. പെണ്ണെ അടിവെച്ച് കുഴഞ്ഞാടി അരികിൽ നിന്നടുക്കും അകതാരിൽ മിന്നാട്ടം. മനുഷ്യനെ കറക്കണ വിളയാട്ടം. കടക്കണ്ണിൻ മുന കൊണ്ട നീട നെഞ്ചിനകം വെട്ടി ചിരിച്ചൊരു.
രാജാത്തി കടലിന്റെ മോശപോട്ടി മറിഞ്ഞല്ലോ. ഇമ്പക്കനീ യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. എഴുത്തോഴൻ മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. നല്ല കൊട്ടികൾ സ്പീഡ് കൊട്ടി. മഹറിട്ടാൻ വേണ്ടി പോവട്ടാ. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മൊത്തം പാട്ടായതുകൊണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല ഞാൻ പറയണത്.
ഇല്ലടാ, ഞാനേ ഇല്ല. Nice nice. നിങ്ങളെ വീഡിയോന്റെ മുന്നേ വരും നമ്മളെ വീഡിയോ. നിങ്ങളെ ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ വരും. സെറ്റല്ലേ? കഴിഞ്ഞ ഇത്ര ഫാസ്റ്റ് ആയില്ലടാ താങ്കൾ.
നമ്മള് ലൈവാണ്.
പക്ഷെ നമുക്ക് ലൈവ് എടുക്കാൻ പറ്റൂല. നമ്മളിത് പോയി കൊണ്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ശരിയാക്കി ഇതൊക്കെ പഠിപ്പിക്കണം. വേദിയിൽ നടക്കാൻ പോകുന്നത് മുട്ടായി കൊടുക്കൽ ചടങ്ങാണ് അല്ലടാ? മുട്ടായി കൊടുക്കലാണ്. ചെക്കനും ടീമും ഇപ്പുറം വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ മുട്ടായി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. സോ ചെക്കനതാ സെറ്റ് ആയിരിക്കുന്നു. കൊടുക്കുന്നത് ഒരു ഐഫോൺ കേട്ടോ. ഐഫോൺ 15 ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. 16 ഇറങ്ങാത്തത് കാരണം 15 അവർ കൊടുക്കുന്നു കേട്ടാ. ഇഷ്ടപ്പെട്ട സാധന കൊടുക്കുന്ന അവിടെ. അവിടെയൊക്കെ ജെംസിന്റെ മുട്ടായി കണ്ട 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 അല്ലേ?
എനിക്കതൊന്നും ഇഷ്ടല്ല. ഞങ്ങൾക്കത് ഇഷ്ടല്ലല്ലോ.
ജെംസിന്റെ മുട്ടായി, ജെംസിന്റെ മുട്ടായി ഇഷ്ടല്ല? വളരെ ടേസ്റ്റാ.
ഞങ്ങൾ അങ്ങനത്തെ മുട്ടായി തിന്നും. ഞങ്ങൾ ഡയറി മിൽക്ക്, ബബിള്, സിൽക്ക് അങ്ങനെയൊക്കെയുള്ള മുട്ടായി.
നിങ്ങൾക്ക് പിന്നെ എന്ത് അങ്ങനെയൊക്കെയുള്ള കഴിക്കുള്ളൂ. ബ്രാൻഡഡ് മുട്ടായി മാത്രമേ കഴിക്കുള്ളൂ നിങ്ങള്. പുതിയ പെണ്ണ് ചിരിക്കുന്ന പുതിയ പെണ്ണെ ആന്നെ. എന്നിട്ട് രണ്ടാളൊന്നും ചിരിക്കാതെ ഒരു പാട്ട് പാടി കൊടുക്കടാ. എന്താ ഇങ്ങനെ?
സോ കേക്ക് മുറിക്കൽ പരിപാടി തീർന്നിരിക്കണ്ട. ഇനിയപ്പോ ആ കേക്കിന്റെ ഒരു പൊടി പോലും കിട്ടുന്നതല്ലായിരിക്കും, എല്ലാം ഇപ്പൊ തീർന്നായിരിക്കും കേട്ടാ. പുതിയാപ്പിള വേഗം ഒരു പീസ് എടുത്ത് കഴിക്കണ്ട്. ഐസ് പുതിയ എടുക്കണ്ട്. അത് സെൽഫ് റെസ്പെക്ട് അല്ലേ? ഉപ്പാ കൊടുക്ക്, ഉപ്പാ കൊടുക്ക്. ഗൈസ്, സബീതാക്ക് ഭയങ്കര പരാതി കേക്ക് കിട്ടില്ലാന്ന്. സാറില്ല, അടുത്ത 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 പ്രാവശ്യത്തെ കേക്ക് നമുക്ക് സെറ്റാക്കാം. പോയിരിക്കുന്നു. ഇവിടെ കറണ്ട് പോയത് കാരണം ഞങ്ങൾ ഫോട്ടോ വളരെ മോശമായി പോയിരിക്കുന്നു. ആ വരും വരും. ഫൈനലോടോട് കൂടി പരിപാടി തീർന്നിട്ടാ. പരിപാടി കഴിഞ്ഞു. എല്ലാവരോടും പോക്ക് പറയുന്നുണ്ട്. പുതിയ ആപ്പിൾ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിരിക്കണല്ലേ? നിങ്ങളെല്ലാരും ഉൾപ്പെടുത്തിക്കണ്ട. ഉൾപ്പെടുത്തേണ്ടത് അതിന് ക്യാമറാമാൻമാരുണ്ട്. പിടിക്ക് പിടി, അതാ പുതിയ പിടിക്ക്, പുതിയ പിടി, അതാ അതാ, വിളിക്ക് വിളിക്ക് വിളിക്ക്, പുതിയ വിളിക്ക് വിളിക്ക്. ക്യാമറമാന്റെ ഡയലോഗുകളാണ് പൊളി ഡയലോഗുകൾ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഡയലോഗുകളാണ് അടിച്ചിട്ടിരിക്കുന്നത്. ശരി tata, bye bye, see you. ഒരു ടാറ്റ, ഒരു ടാറ്റ അല്ലേ? എടുത്തേക്ക് എടുത്തേക്ക്. ആ ഗ്ലാസ് ഇരുന്നിട്ട് ആ ടാറ്റ എടുക്കണം. അത് അയച്ചല്ല, അവിടെ അവിടെ. അത് നമുക്ക് ആ സൈഡിലേക്ക് പോവാം. ഈ സൈഡിലായിരിക്കണ പുതിയ എണ്ണ, ഈ സൈഡിലായിരിക്കണ. ഇവര് രണ്ടാള് മാത്രമായിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നു. പുതിയാപ്പിളത് ശരിയാ ടാറ്റ. ശരി നോക്കണ പോലും ഇല്ല കേട്ടാ. ശരി, ഞങ്ങളെ പരിപാടിയൊക്കെ തീർന്നില്ലടാ സമാനെ അല്ലേ? സമാന്റെ ബർത്ത്ഡേ വ്ളോഗ് നമ്മൾ വേറൊരു വ്ളോഗാക്കി ശനിയാഴ്ച. അപ്പോൾ ഇത് കുറേ അങ്ങ് നീണ്ടു പോണ കാരണം നമ്മൾ അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും സമാന ബർത്ത്ഡേ. അപ്പോൾ നിങ്ങൾ അതും കൂടെ കാണണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. Bye guys, bye bye.
Part 2.
പിന്നെ പാട്ട് കമ്മിങ് സൂൺ എന്ന് പറയുന്നതിന് മുന്നായിട്ട് നമ്മളെ പാട്ട് പാടിയ സാക്കിറിനോടും ശിബ്രാഖിനോടും നമ്മൾ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പൊ എങ്ങനെ പാട്ടുണ്ടായിരുന്നു നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.